ഹായ് ഹലോ, അപ്പം ഞാൻ വീണ്ടും ഇന്ന് ഒരു അലിക്കുലത്തെ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നൈസിയുടെ ടോപ്പാണേ. അപ്പോൾ ഇത് അവൾക്ക് ചെറുതായി പോയി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളൊരു ആലോചനയിലാണ്. നമുക്ക് ഈ ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മളിത് കളയാണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വേറൊരു കുഞ്ഞു ടോപ്പായിട്ട് കൺവേർട്ട് ചെയ്യാവേ. അപ്പോൾ നമ്മൾ മീഡിയം സൈസുള്ളൊരു ടോപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഒന്നും കളയുന്നില്ല. ഇതിനകത്തുനിന്ന് കയ്യും കാലും എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നീറ്റായിട്ട് ഇതേപോലെ അഴിച്ചങ്ങോട്ട് എടുത്ത് വെക്കുവാണേ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ തുണിയൊന്നുമില്ലല്ലോ, ഇതിൽ നിന്ന് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം വെട്ടിയെടുക്കണം. അപ്പം ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഇതിനകത്ത് നിന്ന് രണ്ട് ടോപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തുണി എടുത്തിട്ട് ആ സ്കേർട്ടിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മളത് രണ്ട് പീസ് തുണി എടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിട്ടേക്കുവാണേ. അപ്പോൾ നമുക്ക് നാല് സൈഡ് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടായിട്ട് രണ്ട് പീസ് തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം പന്ത്രണ്ട് ഇഞ്ച് വീതിയും പതിനെട്ട് ഇഞ്ച് നീളത്തിൽ ഞാൻ മടക്കിയിട്ടേക്കുവാണ്. അതെ, ഈ മടക്കിയിട്ടേക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. നിങ്ങൾക്ക് ഇപ്പം കൺഫ്യൂഷനൊക്കെ മാറും എങ്ങനെയാണ് മടക്കിയിട്ടേക്കണതെന്ന്. അപ്പോൾ രണ്ട് പീസ് തുണിയാണ് കേട്ടോ നമ്മളിങ്ങനെ എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നത്. അങ്ങനെ മടക്കിയിട്ടതിന് ശേഷം ഇതിൻ്റെ വീതി നീളം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, പന്ത്രണ്ട് ഇഞ്ച് വീതിയും പതിനെട്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ എടുത്തേക്കുവാണ്. എന്നിട്ട് നമ്മൾ നാലേകാൽ ഇഞ്ച് വീതി അടയാളപ്പെടുത്തി എടുക്കുവാണ്. സെൻറ്ററിൽ നമ്മളൊരു പാനൽ കട്ട് പോലാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ പാനൽ നമ്മൾ കട്ട് ചെയ്യുവാണ്. അതിനുവേണ്ടി നമ്മൾ നാലേകാൽ ഇഞ്ച് വീതി ആദ്യം അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുവാണേ. അപ്പോൾ നാലേകാൽ ഇഞ്ച് വീതി നമ്മൾ എടുത്തതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് വര വരച്ചു കൊടുത്തതിൽ കൂടി നമ്മളിപ്പം കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മളിതൊരു പാനൽ കട്ടായിട്ടാണ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡാർട്ടൊന്നും പിടിക്കുന്നില്ല, ജസ്റ്റ് ഒരു പാറ്റേണിന് വേണ്ടിയിട്ട് നമ്മൾ പാനൽ കട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തേക്കുന്ന മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. സെൻറ്റർ പീസിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്റർ പീസിന് സെയിം അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. ആ പീസിൻ്റെ അതേ വീതിയിൽ ദേ കണ്ടല്ലോ, രണ്ട് പീസ് ഫ്രണ്ടിനും ബാക്കിനും വേണ്ടിയിട്ട് സെൻറ്റർ ക്ലോത്തും പിന്നെ സൈഡ്സിലേക്ക് വരുന്ന നാല് പീസ് തുണിയും അതേപോലെ തന്നെ അതിൻ്റെ ലൈനിങ്ങുകളും. അപ്പോൾ നമ്മൾ ഇനി ഈ പീസിലേക്ക് നമ്മൾ ഈ ലൈനിങ് എല്ലാം ഇതേപോലെ തന്നെ വെച്ചടിച്ച് കൊടുക്കാൻ പോവാണേ. കണ്ടല്ലോ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കിതിപ്പം ഞാനിവിടെ നമ്മുടെ ഓൾഡ് മെറ്റീരിയൽ കൺവേർട്ട് ചെയ്തെടുക്കുന്നത് പോലെ ആണെങ്കിലും നിങ്ങൾക്കിത് മെയിൻ ക്ലോത്തിലൊക്കെ ചെയ്യാം. അതായത് പുതിയതായിട്ട് മേടിക്കുന്ന തുണിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ വീതിയും അളവുകളും തന്നെ ഫോളോ ചെയ്താൽ മതി. മീഡിയം സൈസിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സെൻറ്റർ പീസാണ് നമ്മളിപ്പോൾ ഇവിടെ അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ പീസിൻ്റെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നാലിഞ്ച് വീതി മതി നമുക്ക് നെക്കിന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നമ്മൾ കഴുത്തടിച്ച് മറിക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ലൈനിങ്ങിലേക്ക് നല്ല വശം ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം ഒരടി കൊടുക്കുന്നുണ്ട്. ആ അടി കൊടുത്തതിന് ശേഷം നമ്മൾ മറിച്ചെടുക്കാൻ നേരം നമുക്കത് ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ക്വയർ നെക്കാണ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഈ പീസിൽ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, അത് ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് അടിച്ച് മറിച്ചെടുക്കുവാണ്.
ലൈനിങ്ങിലേക്ക് നമ്മൾ മെയിൻ ക്ലോത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അടിച്ച് മറിച്ചെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നെക്ക് നമ്മളിവിടെ ഇങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ തോന്നുവാണെങ്കിലും വീഡിയോ ത്രൂ ഔട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നതെന്ന്. ഇനി നമ്മൾ ആ സൈഡ്സും കൂടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ഒന്ന് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സൈഡ്സ് എല്ലാം അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ലൈനിങ് പീസ് എല്ലാ പീസിലും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തേക്കുവാണേ. കണ്ടല്ലോ, എല്ലാ പീസിൻ്റെയും താഴെ നമ്മൾ ഇതേപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ സെൻറ്റർ പീസ് എടുത്തിട്ടുണ്ട്. ആ സെൻറ്റർ പീസിൽ നമ്മൾ സൈഡ്സ് ജോയിൻ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് ഒറ്റ പീസാക്കി എടുക്കണം. അപ്പോൾ അതായത് ഞാനിപ്പം ഒരു സൈഡ് ഇതേ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ആ സെൻറ്റർ പീസിലേക്ക്. സെൻറ്റർ പീസിൽ മാത്രമാണ് നമ്മൾ കഴുത്ത് ഫിനിഷ് ചെയ്ത് അടിച്ചേക്കണത്. ബാക്കിയുള്ള പീസിലെല്ലാം ഞാനിങ്ങനെ ചുമ്മാ അടിച്ച് വിട്ടേക്കുവാണ്. അത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും, റോ എഡ്ജ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമേ. ഞാനത് മറിച്ചിടുന്നുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു സൈഡ് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് മറ്റേ സൈഡും കൂടെ ഞാൻ ജോയിൻ ചെയ്തെടുക്കുവാണേ. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ മറ്റേ സൈഡും ഞാൻ യോജിപ്പിച്ചെടുക്കുവാണേ. അങ്ങനെ യോജിപ്പിച്ചെടുത്ത് കഴിയാൻ നേരം നമ്മൾ സെൻറ്റർ പീസിൽ മാത്രമേ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ? സെൻറ്റർ പീസിൽ മാത്രമേ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. ബാക്കി രണ്ട് സൈഡിലും റോ എഡ്ജ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേപോലെ ഒറ്റ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൻ്റെ പീസുകളാണ് ഈ ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടും ബാക്കും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം മടക്കി നീറ്റായിട്ട് ഇട്ടേക്കുന്ന പോലെ തന്നെ നമ്മൾ ഫ്രണ്ടും ബാക്കും മടക്കി നീറ്റായിട്ട് ഇട്ടേക്കുവാണ്. ഇത് പിന്നെ എനിക്കിവിടെ വീതി കിട്ടിയേക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, നാലിഞ്ച് വീതിയാണ് കേട്ടോ പാനലിൽ എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഒരു നാലേകാൽ ഇഞ്ച് വീതി നമ്മൾ എടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മളൊരു നാലേകാൽ ഇഞ്ച് വീതി അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം നമ്മൾ ആം ഹോൾ ഇപ്പം മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ആം ഹോളിന് വേണ്ടിയിട്ട് ഞാൻ താഴത്തേക്ക് എടുക്കുന്ന നീളം എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ് താഴത്തേക്ക് ഞാൻ ഇറക്കി എടുത്തേക്കുന്നത്. അങ്ങനെ മൂന്നിഞ്ച് ഇപ്പം നാലേകാൽ ഇഞ്ചിൻ്റെ അവിടെ അവിടെ ഒരു മാർക്കിംഗ് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷമാണ് ഞാൻ താഴത്തേക്ക് ആം ഹോളിന് വേണ്ടിയിട്ട് താഴത്തേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് ബാലൻസ് വരുന്ന പീ പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങ് വരച്ച് കൊടുക്കുവാണ്. വരച്ച് കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് കെർവ് ചെയ്ത് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് മൂന്നിഞ്ചാണ് താഴത്തേക്ക് എടുത്തേക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പം ഈ മൂന്നിഞ്ച്, നമ്മൾ മീഡിയം സൈസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൂന്നിഞ്ച് എടുക്കരുത് ഒരിക്കലും. നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാനിത് എടുത്തപ്പോൾ കൂടിപ്പോയി, മൂന്നിഞ്ച് ഒരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തു. അപ്പോൾ അതെനിക്ക് കൂടിപ്പോയി. ഇതേ കൂടിപ്പോയപ്പോഴത്തേനും ഞാനിപ്പോൾ അത് കുറയ്ക്കാനായിട്ടുള്ള മാർഗ്ഗങ്ങളാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇഞ്ച് ഞാൻ ഉള്ളിലേക്ക് ഇതേ മടക്കി വെച്ച് പഠിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ എടുക്കേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആം ഹോള് ഇറക്കാൻ നേരത്ത് മൂന്നിഞ്ച് എടുക്കണ്ട, നമുക്ക് രണ്ട് ഇഞ്ച് മതി. അപ്പം ഞാൻ ദേ ഈ എക്സ്ട്രാ വന്നേക്കണം, ആ ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വന്നത് ഞാൻ മടക്കി അടിച്ച് അങ്ങ് മാറ്റുവാണ് കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മൂന്നിഞ്ച് എടുക്കേണ്ട ആവശ്യമില്ല, രണ്ട് ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ താഴത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇനിയുള്ള മാർക്കിങ്ങുകളാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. കണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് ഇഞ്ചോളം അഞ്ച് ഇഞ്ച് വരെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം കണ്ടോ, കൃത്യം നിങ്ങൾ ഈ സൈഡ്സിൽ നിന്ന് അഞ്ച് ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കണം. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇതിനകത്ത്. കണ്ടോ, അഞ്ച് ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അവിടെ ആദ്യം മാർക്ക് ചെയ്ത് വെക്കണം. മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അവിടുന്ന് താഴത്തേക്ക് ആം ഹോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. കണ്ടല്ലോ, രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അവിടെ ഒന്ന് കെർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് ആ കെർവിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടല്ലോ, അപ്പം നിങ്ങൾ ഇതുപോലെ വേണം ചെയ്യാനായിട്ട്. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടും ബാക്കും ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആം ഹോളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ്സ് ആണ് ചെയ്തെടുക്കുന്നത്. സ്ലീവ്സിന് വേണ്ടിയിട്ട് ഞാൻ പതിനേഴര ഇഞ്ച് നീളവും പതിനഞ്ച് ഇഞ്ച് വീതിയുള്ള തുണി ഞാൻ രണ്ടായിട്ട് രണ്ട് പീസ് തുണി രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ലീവ്സിൻ്റെ നീളമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരവർക്ക് ഇഷ്ടമുള്ള നീളത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ വീതി നിങ്ങൾ ഈ പതിനഞ്ച് ഇഞ്ച് വീതി എന്നുള്ളത് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല കേട്ടോ. പതിനഞ്ച് ഇഞ്ച് വീതി മസ്റ്റായിട്ടും വേണം. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ മിൽക്ക് മെയ്ഡ് ഡ്രസ്സൊക്കെ കട്ട് ചെയ്യുന്ന സ്ലീവ് പോലെ നമ്മൾ അലാസ്റ്റിക് വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മെയിൻ നമ്മുടെ ടോപ്പ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ടോപ്പിൻ്റെ ആം ഹോൾ സെയിം നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ നമ്മളിതിന് ആ ടോപ്പിൻ്റെ പീസിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്താണ്, നമ്മൾ ഇലാസ്റ്റിക് ആണ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഷോൾഡറിൻ്റെ പോർഷനിൽ. അപ്പം ഷോൾഡറിൻ്റെ പോർഷനിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ഇഞ്ച് നമ്മൾ വിട്ട് ആദ്യം മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതായത് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ മാർക്കിങ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പതിനഞ്ച് ഇഞ്ച് വീതി എന്നുള്ളത് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ തുണി എടുത്തിട്ടതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ ഫസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ആ ഒരു ഇഞ്ചിൽ നമ്മൾ അലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ഇഞ്ചിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരു ഇഞ്ച് ഞാൻ വിട്ടിട്ടുണ്ട്. നമ്മളപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ആം ഹോള്, നമ്മൾ അതുപോലെ തന്നെ അതെടുത്ത് അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ സൈഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് കുറച്ച് എക്സ് എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ ഗ്യാദേഴ്സ് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവിടെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ എക്സ്ട്രാ പോർഷൻ ഇവിടെ സൈഡ്സിലേക്ക് ഇട്ട് കൊടുക്ക സെൻറ്റർ പോർഷനിൽ നമുക്കത് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡ്സ് പതിനഞ്ച് ഇഞ്ച് വീതിയുടെ തൊട്ട് സൈഡിലേക്ക് വേണം നമ്മൾ മെയിൻ ക്ലോത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് ഫ്രണ്ടും ബാക്കും നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പോർഷൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ ആ ഒരു ഇഞ്ച് വിട്ട് കൊടു വിട്ടതിന് ശേഷം അങ്ങനെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ വിഷ്വൽ കാണുന്ന പോലെ തന്നെ ചെയ്യണം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ആ മാർക്കിങ്ങിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സ്ലീവിൻ്റെ ആ സൈഡ്സിൽ നിന്ന് നമ്മൾ ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം താഴത്തേക്ക് വരുന്തോറും നമുക്ക് ഇത്രയും വീതി വേണ്ട, ഈ പതിനഞ്ച് ഇഞ്ച് വീതി വേണ്ട. അപ്പോൾ നമ്മൾ ആ വീതി ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ദേ നമ്മൾ സ്ലീവ്സ് നമ്മൾ അലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ പോവാണ്. അലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ലീവ്സ് നമ്മൾ ഓൾറെഡി ഒരു ഇഞ്ച് വിട്ട ഭാഗം നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ആ ഒരു ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ മടക്കി അടിച്ചു കൊടുക്കുവാണ്. ഇതിനകത്ത് കൂടി നമ്മൾ ഇലാസ്റ്റിക്കിന് കയറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇലാസ്റ്റിക് കയറ്റാൻ പാകത്തിന് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ വീതിയേക്കാളും ഒരു കുറച്ചും കൂടെ ഒരു വീതി ഇട്ടിട്ട് നമ്മളത് ഇങ്ങനെ മടക്കി അടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇലാസ്റ്റിക് എട്ട് ഇഞ്ചാണ് കേട്ടോ നമ്മൾ ഷോൾഡറിലേക്ക് എടുക്കുന്നത്, എട്ട് ഇഞ്ച്. എട്ട് ഇഞ്ച് ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം നമ്മളിപ്പം ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഹോളുണ്ടല്ലോ, സ്ലീവിൻ്റെ ആ ഒരു ഹോള്, ഇതാണ് നമ്മുടെ ഷോൾഡറായിട്ട് ഇനി ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഹോളിൽ കൂടെ നമ്മൾ കയറ്റി കൊടുക്കണം കേട്ടോ. ഒരു പിന്നെടുത്തതിന് ശേഷം നമ്മളത് കയറ്റി കൊടുക്കുവാണേ. പിന്നെടുത്ത് നമ്മൾ അതിലേ അതിലേ കൂടി ആ ഹോൾ ഉണ്ടാക്കിയെടുത്ത ഹോളിനകത്തൂടി നമ്മൾ കയറ്റി കൊടുക്കുവാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ കയറ്റി കൊടുക്കണം. കയറ്റി കൊടുത്ത് അലാസ്റ്റിക് അകത്ത് എത്തിക്കഴിയാൻ നേരം നമ്മൾ അവിടെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് അടിച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടിച്ച് സെക്യൂർ ചെയ്തതിന് ശേഷമാണ് ഞാൻ ബാക്കി ഉള്ള പീസ് നമ്മൾ കയറ്റാൻ ഇനി ബാലൻസ് കുറച്ചും കൂടെ ഉണ്ടല്ലോ, അത് ഫുള്ളും ഫിനിഷ് ചെയ്ത് കയറ്റിയെടുക്കുന്നത് കണ്ടല്ലോ. അത് മുഴുവനും ഞാൻ ഫിനിഷ് ചെയ്ത് കയറ്റിയെടുത്തിട്ട് രണ്ട് സൈഡിലും ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ രണ്ട് സൈഡ്സിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും ചെയ്തെടുക്കണം. ദേ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അലാസ്റ്റിക് ഇട്ട് കൊടുത്ത് രണ്ട് സ്ലീവും എടുത്തിട്ടുണ്ട്. വലത്തെ സ്ലീവും ഇടത്തെ സ്ലീവും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളതേ ആ ഫ്രണ്ട് പോർഷൻ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രണ്ടും ബാക്കും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫ്രണ്ടിലേക്ക് നമ്മൾ ആം ഹോളിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന സ്ലീവിൻ്റെ ആം ഹോൾ അതുപോലെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണേ. കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നമ്മൾ നല്ല വശത്തിലേക്ക് നല്ല വശം ചേർത്തിട്ടേക്കുവാണേ. മെയിൻ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല വശത്തിലേക്ക് നമ്മൾ സ്ലീവിൻ്റെ നല്ല വശം ചേർത്തിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ആം ഹോൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന അതിലേ കൂടി നമ്മൾ കട്ടി അടിച്ചു കൊടുക്കുവാണേ. നമ്മളതുപോലെ തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല. വെച്ച് കൊടുക്കുമ്പോൾ സെയിം കണ്ടോ, നമ്മൾ ആ ഒരു സൈഡ്സ് അതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡറും സ്ലീവും ഓൾറെഡി അവിടെ വന്നു കഴിഞ്ഞു. ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ അതേ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും ഇനി അറ്റാച്ച് ചെയ്ത് കൊടുക്കാവേ. നിങ്ങൾ ശ്രദ്ധയോടെ കാണണം. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ടോപ്പാണ്. ഭയങ്കര എളുപ്പമാണ്. ഇനി ഞാൻ പറഞ്ഞു കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിഷ്വൽസ് മുഴുവനായിട്ട് ആദ്യം ഇരുന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതേ ഫ്രണ്ട് പീസിൽ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേ ബാക്ക് പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതേ ആം ഹോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്ലീവിലും നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട്, ടോപ്പിൽ ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ലീവിൽ ആം ഹോളും ടോപ്പിൽ ആം ഹോളും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. നല്ല വശവും നല്ല വശവും കൂടാണ് കേട്ടോ നമ്മൾ ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യവും ഇതുപോലെ തന്നെ നല്ല വശവും നല്ല വശവും വെച്ച് ചേർത്ത് വെച്ച് കൊടുത്തു. ഇപ്പോൾ ദേ രണ്ടാമത് നമ്മൾ ബാക്ക് പീസിലും അതേപോലെ തന്നെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തതേ നമ്മൾ അടിച്ചു കൊടുത്തതുപോലെ തന്നെ നേരത്തെ അടിച്ചു കൊടുത്തതുപോലെ തന്നെ നമ്മളിതേ ഇപ്പുറത്തെ ബാക്ക് പീസിനെയും കൂടെ ഒന്ന് അടിച്ചു കൊടുത്ത് എടുക്കുവാണ്. അപ്പോൾ അതേ നമ്മൾ അടുത്ത ബാക്ക് പോർഷനും കൂടെ അതേപോലെ തന്നെ നമ്മൾ അടിച്ചെടുക്കുവാണ്.
നിങ്ങളിത് എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള ടോപ്പാണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്, നല്ല എലഗൻറ്റ് ലുക്കുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതെ, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ സ്ലീവ്സ് സ്ലീവ്സും ഈ ഷോൾഡറും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്നോർത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാതെ പോവരുത്. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. നമ്മൾ സ്ലീവ് ഒരു സൈഡിലെ സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ദേ നമ്മുടെ ഷോൾഡറും ആയി സ്ലീവും ആയി കണ്ടല്ലോ. ഇനി ഇത് ഷേപ്പ് ചെയ്തെടുക്കേണ്ട പാടേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സ്ലീവും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അതെ കണ്ടല്ലോ, ഭയങ്കര എളുപ്പമാണ്. സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതേ മറ്റേ സൈഡ്സിലുള്ള സ്ലീവും ഇതുപോലെ തന്നെ നമ്മൾ ഈ സ്ലീവ് എങ്ങനെയാണോ അറ്റാച്ച് ചെയ്തത് അതുപോലെ തന്നെ നമ്മളിതേ മറ്റേ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ടോപ്പ് ഇവിടെ ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് സൈഡ്സും ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ ഓൾറെഡി എൻ്റെ കയ്യിലുള്ള നൈസിയുടെ കൃത്യ അളവിലുള്ളൊരു ടോപ്പ് ഞാൻ അതിൻ്റെ മീതേക്ക് എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഓൾറെഡി ഇപ്പോൾ കറക്റ്റ് നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിൽ ആ ടോപ്പ് നമ്മൾ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് ഇങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എക്സസ് ആയിട്ട് നിൽക്കുന്ന സ്ലീവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. ഭയങ്കര എളുപ്പമായതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ അങ്ങ് തയ്ച്ച് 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 അങ്ങ് പോവാണ്. ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഫുൾ ടോപ്പ് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമാണ് ഇതിൻ്റെ മാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം. അപ്പോൾ നമ്മൾ രണ്ട് വശത്തെയും ഷേപ്പ് എല്ലാം വരച്ചിട്ടുണ്ട്. ഷേപ്പ് വരയ്ക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്, മനസ്സിലായല്ലോ. നമ്മുടെ നിലവിലുള്ള ഏതെങ്കിലും ഒരു ടോപ്പ് എടുത്ത് മീതേക്ക് ഇടുക, അതുപോലെ തന്നെ അങ്ങ് വരച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമ്മൾ സ്ലീവും ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സൈഡ്സ് ആ സൈഡ് പോർഷൻ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സൈഡ്സ് രണ്ട് സൈഡും നമ്മൾ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് അടിച്ചിട്ടുണ്ട്, മറ്റേ സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാവേ. അങ്ങനെ ആ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ നമ്മൾ രണ്ട് ടോപ്പ് ചെയ്തെടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടോപ്പാണ് കേട്ടോ. രണ്ടാമത്തെ ടോപ്പിൽ ഇത് നമ്മൾ യോക്ക് പോർഷൻ ഓൾറെഡി അതുപോലെ തന്നെ എടുത്തേക്കുവാണ്. ഫസ്റ്റ് ടോപ്പ് ഉണ്ടല്ലോ, ഫസ്റ്റ് ടോപ്പിൻ്റെ യോക്ക് പോർഷൻ ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ യോക്ക് പോർഷനിലേക്ക് അങ്ങനെ തന്നെ കുറച്ച് പീസ് തുണി നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. ആ പീസ് തുണി ഇതുപോലെ ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം, ഗ്യാദേഴ്സ് ഇടുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം താഴെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണേ. അങ്ങനെ താഴെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിയാൻ നേരത്ത് നമ്മുടെ അടുത്തൊരു കുഞ്ഞു ടോപ്പും കൂടെ റെഡി ആയിട്ടുണ്ട്. ആ ടോപ്പാണ് ഞാൻ ഇട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടോപ്പ് ഇതിൽ നിന്ന് റെഡിയാക്കി എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ടാമത്തെ ടോപ്പിൻ്റെ താഴത്തെ പോർഷനിൽ ഞാൻ കുറച്ച് തുണിയൊന്ന് ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്ക് ദേ ഇതേപോലെ ഒന്ന് ഒരു വേറൊരു കഷ്ണം തുണി വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ അത് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കാരണം അത് വീഡിയോ ആയിട്ട് ചെയ്യാനും മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഉള്ള യോക്കിൽ തന്നെ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്ലീവിൽ കുറച്ച് ഫ്രിൽസും നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ടോപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രിൽസും കൂടെ അതിന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡ്സ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ stitching ഒന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ്സിലും കുറച്ച് ഫ്രിൽസ് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡ്സും ഓൾറെഡി അത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സൈഡ്സൊക്കെ ആയിരുന്നു. ഞാനായിട്ട് അറ്റാച്ച് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇൻ്റർലോക്ക് ഒന്നും ഞാൻ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കുറച്ച് ഓൾട്രേഷനും പരിപാടികളും മാത്രം ചെയ്തെന്നേ ഉണ്ടായിരുന്നുള്ളൂ. സൈഡ്സ് ഒന്ന് അടിച്ചെടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ എനിക്ക് വേണ്ടി തയ്ച്ച ടോപ്പ്. അപ്പുറത്ത് അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ മെയിനായിട്ട് നമ്മൾ തയ്ച്ചേക്കുന്ന ടോപ്പ് കേട്ടോ. അപ്പം നൈസ് ഇട്ടേക്കുന്നതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടോപ്പ്. അപ്പോൾ നമ്മളിതേ ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് തട്ടിക്കൂട്ടി എടുത്തേക്കുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Okay, bye.